1,37,000 മൺപാത്രങ്ങൾ കഴിഞ്ഞ kollam വരെ വിതരണം ചെയ്തു. അത് ഗാന്ധിജി പറഞ്ഞ മനുഷ്യനാണ് സൃഷ്ടിയിൽ ഉന്നതൻ. അതായത് ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വച്ചത് 1 ലക്ഷം തികഞ്ഞു. അപ്പം ഞാനിങ്ങനെ പലതും ആലോചിച്ച് എൻ്റെ മുമ്പിൽ ഒരു വ്യക്തിയുള്ളൂ, നിങ്ങളിങ്ങനെ ചെയ്യണ കാര്യം അറിഞ്ഞു. അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ടായി. അദ്ദേഹം നിങ്ങളെ ഒരുപാട് അഭിനന്ദിച്ചു. പൂർണ്ണമായും സൗജന്യം, ഒരു രാഷ്ട്രീയ ചായ്വുമില്ല. അതാണ് ഇമ്പോർട്ടൻറ്റ്. നന്മ എവിടെ കാണും? ഇപ്പോൾ സുരേഷ് ഗോപി രാഷ്ട്രീയ ചായ്വിലല്ല ഞാൻ ഇത്രയും സംസാരിച്ചേ. ആ മനുഷ്യൻ്റെ മനുഷ്യത്വം, ആ മനുഷ്യൻ്റെ നന്മ. ജനുവരി 17-ാം തീയതി അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങലും ഞാൻ ഈ മൺപാത്രമായിട്ട് നിൽക്കുകയാണ്. 1 lakh pot.
നമസ്കാരം. വേനൽ കടുക്കുകയാണ്. ജീവജാലങ്ങൾക്കൊന്നും വെള്ളം കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ വർഷങ്ങളായി, അതായത് 12 വർഷമായി ദാഹജലം നൽകുകയാണ് ശ്രീമൻ നാരായണൻ എന്ന ആലുവ സ്വദേശി. അദ്ദേഹം വെറുതെ വെള്ളം നൽകുകയല്ല, ഇതുവരെ 1.5 ലക്ഷത്തോളം മൺപാത്രങ്ങൾ സൗജന്യമായി Kerala ത്തിലെമ്പാടും ആളുകൾക്ക് വിതരണം നൽകി അതുവഴിയാണ് ജീവജാലങ്ങൾക്ക് ഈ ദാഹജലം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ 1 ലക്ഷാമത്തെ മൺപാത്രം നൽകിയത് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു അത് നൽകിയത്. പിന്നീട് 1,11,111-ാമത്തെ മൺപാത്രം നൽകിയത് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിരുന്നു. എന്തായാലും ഇതെല്ലാം സൗജന്യമായി നൽകുന്നെങ്കിലും ഇതിനുള്ള പണം അദ്ദേഹം കണ്ടെത്തുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ബിസിനസ്സുണ്ട്. ആ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന മുഴുവൻ തുകയും ഈ മൺപാത്രങ്ങൾ വാങ്ങി മറ്റുള്ളവർക്ക് നൽകി ഈ ദാഹജലം മറ്റ് ജീവജാലങ്ങൾക്ക് നൽകുകയാണ്. അദ്ദേഹത്തിന് തായ്വാനിൽ നിന്നും ഷൈനിങ് വേൾഡ് കമ്പാഷൻ അവാർഡുമൊക്കെ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, സർവോപരി ഗാന്ധിയൻ കൂടിയാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
ഈ ചെറിയ കാര്യമല്ല താങ്കൾ ചെയ്യുന്നത്. 1.5 ലക്ഷത്തിലധികം മൺപാത്രങ്ങളാണ് Kerala ത്തിലുടനീളം നൽകിയിരിക്കുന്നത്. വലിയൊരു തുക വേണ്ടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പാത്രത്തിന് 40 രൂപ ആകാനാണ് സാധ്യത. എന്താണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടന്നത്?
അതായത് നമ്മൾ ഈ അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. നമ്മൾ നമ്മൾക്ക് വേണ്ടി മാത്രമാകരുത് ജീവിക്കുന്നത്. ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് നമ്മുടെ സഹജീവികളുണ്ട്. ഈ പക്ഷികൾ, മറ്റുള്ള മൃഗങ്ങൾ, നായ, അങ്ങനെ ഒരുപാട് ജീവികളുണ്ട്. അവരൊന്നും അധികം നമ്മൾ ഗൗനിക്കുന്നില്ല. Man is the crown of creation. It is his duty to protect other beings. അത് ഗാന്ധിജി പറഞ്ഞ, മനുഷ്യനാണ് സൃഷ്ടിയിൽ ഉന്നതൻ, അതുകൊണ്ട് അവൻ്റെ കർത്തവ്യമാണ് ബാക്കിയുള്ള എല്ലാ ജീവികളെയും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു കടമ നമ്മൾ ശരിക്കും ബോധ്യപ്പെടുമ്പോൾ നമ്മൾ ഈ ജീവിതത്തിലെ ബാക്കിയുള്ള ജീവികളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. അപ്പോൾ അവരുടെ ദുഃഖങ്ങൾ, അവരുടെ വേദനകൾ, അതിലൊന്നാണ് ഇപ്പോൾ ഈ വേനലങ്ങോട്ട് കടുക്കുമ്പോൾ പക്ഷികൾക്കൊന്നും വെള്ളം കിട്ടാതെ വിഷമിക്കേണ്ടി വരുന്നത്. തലങ്ങും വിലങ്ങും ഒക്കെ പറന്ന് തളർന്ന് താഴെ വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷികൾ വെള്ളം കിട്ടാണ്ട്. അപ്പോൾ അത് വെള്ളം കിട്ടാതെ ആണ് അവരങ്ങനെ വീണത് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു വലിയ വിഷമായി. അപ്പം ഞാൻ സ്വയം ചിന്തിച്ചു, ഇതിനെന്തെങ്കിലും ചെയ്യണമല്ലോ. അങ്ങനെയാണ് ജീവജലത്തിനൊരു മൺപാത്രം എന്ന പദ്ധതി ഞാൻ ആവിഷ്കരിക്കുന്നത്. അതായത് മൺപാത്രങ്ങൾ വിതരണം ചെയ്യുക, അതിൽ വെള്ളം നിറച്ച് വയ്ക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുക, അങ്ങനെ ടെറസിലോ മതിലിലോ വൃക്ഷത്തണലിലോ എവിടെയെങ്കിലും പക്ഷികൾക്കൊക്കെ വെള്ളം നിറച്ച് വയ്ക്കുക, ദിവസവും അത് കഴുകി വയ്ക്കുക. അങ്ങനെ ഞാൻ ജനങ്ങളെ ഒരു അവബോധം കൊടുത്ത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് 12 വർഷമായിട്ട്. ഇത് 12-ാമത്തെ വർഷമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ kollam വരെ നമ്മൾ 1,37,000 മൺപാത്രങ്ങൾ കഴിഞ്ഞ kollam വരെ വിതരണം ചെയ്തു. ഇപ്പോൾ ഒരു 17,000 മൺപാത്രങ്ങളായി. അതായത് 1.5 ലക്ഷം കഴിഞ്ഞു ഇപ്പം. അപ്പോൾ ഇത് ലക്ഷക്കണക്കിന് പക്ഷികളുടെ അതിജീവനം സാധ്യമാക്കി. അതായത് വളരെയധികം വിഷമിക്കുകയും ബുദ്ധിമുട്ടുകയും ജീവനെ തന്നെ ഭീഷണി നേരിടുന്ന ഈ സന്ദർഭത്തിൽ അവരുടെ അതിജീവനം സാധ്യമാക്കാനായിട്ട് ഒരുപാട് ഇത് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ പോവുകയാണ്. ഞാൻ പറഞ്ഞു, ഈ 12 വർഷം മുമ്പ് തുടങ്ങി. അന്ന് ഒരു മൺപാത്രത്തിൽ ആദ്യമായിട്ട് എൻ്റെ വീടിൻ്റെ ടെറസിൽ നിറച്ച് വെച്ചാണ് വെള്ളം. അതങ്ങനെ വളർന്ന് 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 ആ നാട്ടിലും പിന്നെ അയൽനാട്ടിലും ഒക്കെ ഇത് ഈ ഒരു പ്രൊജക്റ്റ് പ്രചരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷം 10,000 പാത്രങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തി. അങ്ങനെ 10,000 പാത്രങ്ങൾ ഒരു വർഷം ഇഷ്യൂ ചെയ്ത് അത് 10 വർഷം കൊണ്ട്, അതായത് 2022 ജനുവരിയിൽ അത് 1 ലക്ഷം തികഞ്ഞു. 1 ലക്ഷം തികഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹം വന്നു. അതായത് 1 ലക്ഷം തികയുന്ന പാത്രം തീർച്ചയായിട്ടും അത്ര പവിത്രമായ അർഹമായ ഒരു കൈകളിലേക്ക് എത്തണം. അപ്പം ഞാനിങ്ങനെ പലതും ആലോചിച്ച് എൻ്റെ മുമ്പിൽ ഒരു വ്യക്തിയുള്ളൂ അങ്ങനെ എനിക്ക് ഇത് കൊടുക്കാൻ അർഹമായ കൈകൾ, അത് നമ്മുടെ പ്രധാനമന്ത്രിയുടെയാണ്. അപ്പോൾ ആ പ്രധാനമന്ത്രിയുടെ കൈകളിലേക്ക് എങ്ങനെ ഇത് എത്തും? അത് നമ്മൾ ഓടിച്ചെന്ന് വല്ലതും പറഞ്ഞിട്ട് പ്രയത്നിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരുപാട് പേരെ ഞാൻ സമീപിച്ചു. സമീപിച്ച് കഴിഞ്ഞ് നോക്കാം നോക്കാമെന്ന് പറഞ്ഞിട്ടല്ലാണ്ട് ഒരു പ്രായോഗിക തലത്തിൽ ഒരു നടപടികൾ കണ്ടില്ല. അങ്ങനെ ഒടുവിൽ പിന്നെ ഞാൻ അൽഫോൺസ് കണ്ണന്താനത്തിനെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹമായിട്ട് ബന്ധമുണ്ടല്ലോ കേന്ദ്രമൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ സുരേഷ് ഗോപി ഒന്ന് ബന്ധപ്പെട്ടു, അപ്പോൾ അദ്ദേഹം ചെയ്തു തരും, ഇത് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്പറും ഈ അൽഫോൺസ് കണ്ണന്താനം തന്നു. അപ്പോൾ ആ നമ്പർ അനുസരിച്ച് ഞാൻ സുരേഷ് ഗോപി വിളിച്ചു. ഈ സുരേഷ് ഗോപി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എന്നെ അദ്ദേഹം കണ്ടിട്ടില്ല, എൻ്റെ പ്രൊജക്റ്റിനെ കുറിച്ച് അങ്ങ് അദ്ദേഹത്തിന് അറിയില്ല, ഞാൻ എന്തൊക്കെ ചെയ്യണത് അതൊന്നും അറിഞ്ഞു കാണാൻ ഒരു വഴിയില്ല. അങ്ങനെയുള്ളൊരു ആളെ, തീർത്തും അപരിചിതനായിട്ടുള്ള ഒരാളെ, ഒരു സിനിമാ നടനെന്നുള്ള രീതിയിൽ എനിക്കറിയാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യസ്നേഹിയാണ്, ഒരു നല്ല മനുഷ്യനാണ്, ഒരു മാനവികമായ ചിന്താഗതിയൊക്കെ ഉള്ള ആളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് ഞാൻ വിളിച്ചത്. വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഒരു പ്രെയർ എഴുതിയിട്ട് പ്രധാനമന്ത്രിക്ക് ഒരു പ്രെയർ എഴുതിയിട്ട് എൻ്റെ ഓഫീസിലേക്ക് അയക്കും. അദ്ദേഹം എംപിയാണല്ലോ. അപ്പം ഞാനത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു പ്രെയർ എഴുതി സുരേഷ് ഗോപിയുടെ ഓഫീസിലെത്തിച്ചു. സുരേഷ് ഗോപി അദ്ദേഹം അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിച്ചു. ഒരു 6-7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു. ഇങ്ങനെ സുരേഷ് ഗോപി മുഖാന്തരം നിങ്ങളൊരു പ്രെയർ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്. പ്രധാനമന്ത്രി അറിഞ്ഞു, നിങ്ങൾ സമർപ്പിച്ച പ്രെയർ എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞു, നിങ്ങളിങ്ങനെ ചെയ്യണ കാര്യം അറിഞ്ഞു, അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ടായി, അദ്ദേഹം നിങ്ങളെ ഒരുപാട് അഭിനന്ദിച്ചു ഈ കാര്യത്തിന് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചു, എന്തൊക്കെ വേറെ ചെയ്യുന്നുണ്ട് അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ പറഞ്ഞു ഉടനെ നിങ്ങളെ പ്രധാനമന്ത്രി ആളുടെ അടുത്ത് കാണാൻ പറ്റും, അതിനവസരം ഉണ്ടാവും, ഉടനെ തന്നെ അത് സാധ്യമാവും എന്നൊക്കെ പറഞ്ഞു.
ഈ മൻ കി ബാത്തിൽ അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, അതിന് ശേഷമാണ് മൻ കി അങ്ങനെ അതങ്ങനെ ഇങ്ങനെ ഒരു ഓഫർ, തീർച്ചയായിട്ടും നല്ലൊരു ഓഫർ ഒന്ന് പ്രധാനമന്ത്രി വിളിക്കും, അദ്ദേഹം അത്ര സംതൃപ്തനാണെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഒരാഴ്ച കഴിഞ്ഞില്ല, അപ്പോഴേക്കും മൻ കി ബാത്തിൽ എൻ്റെ ഈ പ്രൊജക്റ്റിനെ കുറിച്ചും എന്നെക്കുറിച്ചും അദ്ദേഹം വളരെ വാചാലമായി സംസാരിച്ചു. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു നമ്മുടെ ഈ പ്രയത്നം. അങ്ങനെ ലോകം മുഴുവൻ ഇതറിയാണ് മൻ കി ബാത്തിൽ. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്നെ വിളിച്ചു, വലിയ വലിയ വ്യക്തികളെ വിളിച്ചു. അങ്ങനെ എന്നോട് ചോദിച്ചു ഇതെന്താണ്, എങ്ങനെയാണ്, ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എനിക്ക് അത്ഭുതം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രൊജക്റ്റിന് കിട്ടിയിട്ടുള്ള പ്രചാരത്തെക്കുറിച്ചല്ല എനിക്ക് അത്ഭുതം തോന്നിയത്, പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുന്ന ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളെക്കുറിച്ച്, പ്രസ്ഥാനങ്ങളെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ ആ പ്രധാനമന്ത്രിയുടെ അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ശക്തിയെക്കുറിച്ച് അതിന് കാതോർത്തിരിക്കുന്ന അത്രയ്ക്ക് വശ്യമായ, അത്രയ്ക്ക് ശ്രദ്ധയുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെയാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. അങ്ങനെ ഈ മൺപാത്രത്തെക്കുറിച്ച് എന്തായാലും വിശദീകരിച്ചു. ഇത് ശ്രീമൻ നാരായണ പിന്തുടരേണ്ടതാണ്, നമ്മളും അദ്ദേഹത്തെ അനുകരിച്ച് ഈ മറ്റുള്ള ജീവികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അതങ്ങനെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ ടേം അവസാനിച്ചു, ഈ MP term. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഇനിയിപ്പോൾ ആ പാത്രം സമർപ്പിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും ഒരു വഴി നോക്കൂ, ഞാൻ ഇപ്പം എന്നെക്കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് മറ്റുള്ള ഏതെങ്കിലും വഴി കൂടെ ചെയ്യാൻ പറഞ്ഞു. അന്ന് മുതൽ ഞാൻ പ്രയത്നം തുടങ്ങി ഈ പാത്രം സമർപ്പിക്കാനായിട്ട്.
ഈ 1 ലക്ഷം തികയുന്ന പാത്രം.
പ്രധാനമന്ത്രി തികയുന്ന പാത്രം പ്രധാനമന്ത്രിക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങളൊക്കെ ചെയ്തു. ഒരുപാട് പേരെ സമീപിച്ചു. പ്രധാനമന്ത്രിയെ ഒന്നരാടം കാണുന്ന ആളുകളെ പോലും ഞാൻ സമീപിച്ചു. എന്നിട്ട് അവരോട് ഞാൻ പറഞ്ഞു, പ്രധാനമന്ത്രിക്ക് എന്നെ അറിയാം, ഈ പ്രൊജക്റ്റിനെ അറിയാം, അപ്പം നിങ്ങൾക്ക് വിഷമമൊന്നുമില്ല, പെട്ടെന്ന് അത് പറഞ്ഞാൽ അത് മനസ്സിലാകുന്നതും അതിനോട് നടപടി എടുക്കാവുന്നതുമാണ്. പക്ഷേ അതിനൊന്നും ഫലം കണ്ടില്ല. അവസാനം ഈ കഴിഞ്ഞ ജനുവരി 17-ാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് ആണത് കൊടുക്കാൻ പറ്റിയത്. അതായത് 3-4 ദിവസം മുമ്പ് സുരേഷ് ഗോപി എന്നെ വിളിച്ചിട്ടുണ്ടായി കല്യാണത്തിന്. അപ്പോൾ 3-4 ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ഒരു കാര്യം ചെയ്യൂ, ആ മൺപാത്രം കൂടി കയ്യിലെടുത്തോളൂ, നമുക്കൊരു അവസരം കിട്ടിയാൽ കൊടുക്കാം. അതിനുശേഷം എൻ്റെ ആധാർ കാർഡ് ചോദിച്ചു, 2 ഫോട്ടോ ചോദിച്ചു, RTPCRൻ്റെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചു. അങ്ങനെ അവിടെ ചെന്നു. ഈ ജനുവരി 17-ാം തീയതി ജനുവരി 17-ാം തീയതി അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങലും ഞാൻ ഈ മൺപാത്രമായിട്ട് നിൽക്കുകയാണ്. 1 lakh pot എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞത് പലരും അത്ഭുതം സൃഷ്ടിച്ച്, എന്ത് ഈ പറയുന്നേ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിലൊരു അത്ഭുതം. അങ്ങനെ അദ്ദേഹം നേരെ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ മനസ്സിലായി. എൻ്റെ അടുത്ത് വന്ന് വളരെ കൗതുകപൂർവ്വം ഈ പാത്രം സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് അതുമ്മ നോക്കി ആ എഴുതിയേക്കണ വായിച്ചു, 1 lakh pot അത് അദ്ദേഹത്തിന് സമർപ്പിക്കണം എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൗതുകപൂർവ്വം വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഗ്രേറ്റ് സർവീസ് എന്ന് പറഞ്ഞു. അത് മതിയല്ലോ എനിക്ക്, അതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തു, ഈ പാത്രം അങ്ങയുടെ പൂന്തോട്ടത്തിൽ എവിടെയെങ്കിലും വയ്ക്കണം, എന്നിട്ട് ആദ്യം അങ്ങ് ഇത്തിരി വെള്ളം ഒഴിക്കണം, അത് ലോകത്തിൻ്റെ ഒരു സന്ദേശമാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നോ. അദ്ദേഹം പറഞ്ഞു, I am going to place this pot in front of my bungalow, okay എന്ന് ചോദിച്ചാൽ എന്നോട് ചിരിച്ചു. വളരെ സന്തോഷമായി. അങ്ങനെ നമ്മുടെ ആ പ്രൊജക്റ്റിന് ജന്മസാഫല്യം വന്നു, നമ്മുടെ ജന്മാഭിലാഷം പൂർത്തിയായി. അതായത് ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വച്ചത് 1 ലക്ഷം തികഞ്ഞു, അത് നമുക്ക് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കാൻ പറ്റി. അങ്ങനെ ആ ജന്മ അഭിലാഷം പൂർത്തീകരിച്ചു. ഇതിനൊക്കെ കാരണം സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്. മറ്റുള്ളവർ പറയുന്ന മാതിരി മറ്റ് നമ്മളുടെ നേതാക്കന്മാരോ രാഷ്ട്രീയക്കാരോ ഒക്കെ അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകരോ ഒന്നും പറയുന്ന മാതിരിയല്ല, അതിന് ആത്മാർത്ഥതയുണ്ട്.
പ്രവർത്തിച്ച് കാണിക്കൂ. ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം ഇടയ്ക്കൊക്കെ ഞാൻ പലതും ആലോചിക്കുന്ന കൂട്ടത്തിൽ ആലോചിച്ചു, ഈ നമ്മുടെ ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഒരു ആയിരത്തിലൊന്ന് സുരേഷ് ഗോപി ആയാൽ മതി. തീർച്ചയായിട്ടും ഈ നമ്മുടെ എത്രയോ അഭിവൃദ്ധി, എന്തെല്ലാം തരത്തിലുള്ള ഉപകാരം, ഈ പാവങ്ങളുടെ ആയാലും അഗതികളുടെ ആയാലും ബാക്കിയുള്ളവരൊക്കെ കാര്യങ്ങൾ, തീരെ ശേഷിയില്ലാത്തവരും അബലരും നിരാശ്രയരുമായിട്ടുള്ളവരൊക്കെ കാര്യങ്ങളൊക്കെ എത്രയോ സുന്ദരമായിട്ട് നിവർത്തിച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ള മനസ്സുള്ളവർ ഉണ്ടായിരുന്നെങ്കിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ ശരിക്കും വായിച്ചു പഠിക്കേണ്ട ഒരു പുസ്തകമാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതെന്തെങ്കിലും ഒരു വാക്ക് കൊടുത്താൽ അത് ചെയ്യത് എൻ്റെ അനുഭവമാണ്. ഇതാരും പറഞ്ഞു കേട്ടോ അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല. എൻ്റെ അനുഭവം ഒരാളും ചെയ്തു തരാത്ത, കാരണം എന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ഒരാളാണ് ഇത്തരത്തിലുള്ളൊരു ഉപകാരം എനിക്ക് ചെയ്തു തന്നത്.
പിന്നീട് kerala മുഖ്യമന്ത്രിയെ കാണുന്നത് എങ്ങനെയാണ്?
kerala മുഖ്യമന്ത്രി, ഞാനിത് പ്രധാനപ്പെട്ട ആൾക്കാർക്കൊക്കെ അതിലേറ്റവും പ്രധാനമാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് ഞാനിങ്ങനെ മൺപത്രം കൊടുക്കണം എന്ന് ഞങ്ങളുടെ MLA ആണല്ലോ P Rajeev, മന്ത്രിയാണ്, അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തു. അദ്ദേഹം അതിന് അവസരം ഉണ്ടാക്കി. നമ്മുടെ ആലുവ ഗസ്റ്റ് ഹൗസിൽ വന്നു കഴിഞ്ഞപ്പോൾ, കൊട്ടാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിന് സമർപ്പിച്ചു. വളരെ സന്തോഷമായി. അദ്ദേഹം അത് സ്വീകരിച്ചു.
അദ്ദേഹം എന്തെങ്കിലും കമൻറ്റ് പറഞ്ഞു?
കമൻറ്റ് വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് താങ്കളുടെ. അദ്ദേഹം അതിനു മുമ്പിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രി, ഇത് വളരെ ശ്ലാഘനീയമാണ്, എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും അഭിനന്ദനങ്ങളും എന്ന് പറഞ്ഞ് എനിക്ക് സന്ദേശം അയച്ചിട്ടുണ്ടായി.
അതെ,
അതിനൊക്കെ ശേഷമാണ് ഇത് കൊടുത്തത്. അപ്പോൾ അങ്ങനെ
അത് എത്ര? അത് ഈ 1,11,111
1,11,111 അമത്തെ പാത്രമാണ് പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചത്. അല്ല, നോ നോ നോ, 1,11,111-ാമത്തെ പാത്രമാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്.
എല്ലാം ഫാൻസി നമ്പർ, ഫാൻസി നമ്പറേ രണ്ടും.
Fancy number.
നമുക്ക് ആ പാത്രം ഒന്ന് കണ്ടാലോ? ഈ കിളികൾക്ക് ഒന്ന് കയ്യിലെടുക്കാം.
ഇതാണ് കിളികൾക്ക്.
ഇതാണ് കിളികൾക്ക് ഇദ്ദേഹം ഈ ദാഹജലം നൽകുന്ന ഒരു മൺപാത്രം.
ഇത് സയൻറ്റിഫിക്.
ഇത് വളരെ സയൻറ്റിഫിക്കായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് പ്രത്യേകം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുക. ഇത് എങ്ങനെയാണ്, ഇത് ആരാണ് നിർമ്മിക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ?
ഇത് മെയിനായിട്ട് നിർമ്മിക്കുന്നത് രണ്ട് സ്ഥലത്താണ്. ഒന്ന് നമ്മുടെ പറവൂർ തത്തപ്പള്ളിൽ ഒരു ബാലകൃഷ്ണനുണ്ട്, അത് പ്രൈവറ്റ് ഫേമാണ്. ഇത് കൂടാതെ ഏറ്റവും കൂടുതൽ നമുക്ക് നിർമ്മിച്ചു തരുന്നത് കീഴ്മാട് ഒരു സൊസൈറ്റി ഉണ്ട്, കോപ്പറേറ്റീവ് ഒരു സൊസൈറ്റി നാട്ടിൽ തന്നെയുള്ളത്.
ഇതെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെയുള്ള.
അപ്പോൾ അവരിത് നേരത്തെ തന്നെ തുടങ്ങും ഇതിൻ്റെ പ്രൊഡക്ഷൻ. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇതിപ്പോൾ മാർച്ച് മാസമാണല്ലോ, മാർച്ച് 20-ാം തീയതി കുരുവിനായിരുന്നു. അപ്പോൾ അതിനൊക്കെ മുമ്പെന്ന് പറഞ്ഞാൽ ഒരു 3-3.5 മാസം മുമ്പ് ഇവർ പ്രൊഡക്ഷൻ തുടങ്ങും. എന്നാലും നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു ചൂളയിലൊരു 3000 എണ്ണമാണ് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നത് അവർക്ക്. അപ്പോൾ ആ 3000 എണ്ണം എന്ന് പറഞ്ഞാൽ ആ 3000 എണ്ണം ചുട്ടെടുക്കാനായിട്ട് ഏറ്റവും കുറഞ്ഞൊരു 15-20 ദിവസം പിടിക്കും ഇത് ശരിയാക്കിയിട്ട് ചൂളയിലേക്ക് കയറ്റാൻ. അങ്ങനെ അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏകദേശം അവരെനിക്കൊരു 14,000 കൂടുതൽ തന്നു കഴിഞ്ഞു. അടുത്ത ചൂള കയറ്റിയേക്കാണ്. അത് ഈ 7-ാം തീയതി, ഏപ്രിൽ 7-ാം തീയതിയാണ് നമുക്കത് അവർ സപ്ലൈ ചെയ്യുന്നത്.
ഈ പാത്രത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറിയില്ല. പക്ഷികൾ കയറിയിരുന്ന വലിയ കിളി, ഈ കാക്കയ്ക്കൊന്നും വന്ന് കുളിക്കാൻ പറ്റില്ല. കുളിച്ചു കഴിഞ്ഞാൽ അത് കേടാവും,
കാക്ക കുളിക്കുമ്പോഴേ വെള്ളം കൂടുതലും നഷ്ടപ്പെടുന്നത്.
നഷ്ടപ്പെടുന്നതും കേടാകുന്നതും. അത് കാക്കയ്ക്കൊരു പ്രത്യേകതയുണ്ട്, എന്തെങ്കിലും ആഹാര സാധനങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ട് അലിയിപ്പിച്ചിട്ട് കൊത്തി തിന്നും. അപ്പം അങ്ങനെയുള്ള, അപ്പോൾ ബാക്കിയുള്ള കിളികൾക്കൊക്കെ ബുദ്ധിമുട്ടാണത് വെള്ളം കുടിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗകര്യം ഇത് കാക്കയ്ക്ക് കിട്ടില്ല. പിന്നെ ഇത് എവിടെ വച്ച് കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ഇരിക്കും, മറിയില്ല. ഇത് നല്ല വെയിറ്റുണ്ട്. പിന്നെ ഇത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുകളില്ല. ഇത് പിടിച്ചുകൊണ്ട് ഒരു കിറ്റിലിട്ട് കഴിഞ്ഞാൽ ഒരെണ്ണം കൊണ്ടുപോകാം. അത് തന്നെയല്ല, ഇത് കുട്ടികൾക്കൊക്കെ കൗതുകമാണ്. ഇങ്ങനെയുള്ളൊരു പാത്രത്തിൻ്റെ മുകളിൽ വന്ന് കിളികളിരുന്ന് വെള്ളം കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾക്കൊരു കൗതുകം, വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് അവർ. അപ്പം അത് അവരത് കൗതുകപൂർവ്വം എടുത്ത് അത് കൈകാര്യം ചെയ്യും ദിവസവും. ഒരുപാട്
ഇതെങ്ങനെയാണ് ആളുകൾക്ക് ഇത് കൊടുക്കുന്നത്? സൗജന്യമാണെന്ന് പറഞ്ഞു.
പൂർണ്ണമായും സൗജന്യം. ഇത് ഒരു രൂപയും ഒരാൾക്കും, പലരും ഓഫർ ചെയ്യാറുണ്ട്, കുറച്ച് പൈസ തരട്ടെ, അങ്ങനെ ചെയ്യട്ടെ, സഹായിക്കട്ടെ എന്നൊക്കെ. ഒന്നും സ്വീകരിച്ചിട്ടില്ല. ഒരു രൂപ പോലും ഒരാളോടും നമ്മൾ സ്വീകരിക്കാതെയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നേ തീയതിയിലൊന്നും ചെയ്തിട്ടില്ല.
എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്?
എത്തിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യമൊക്കെ ഞാനിതിൻ്റെ പ്രചാരത്തിന് വേണ്ടിയിട്ട് ഒരു 3-4 kollam മുമ്പ് ഇത് ആദ്യം എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വണ്ടിയിൽ കൊണ്ട് നടന്ന് ബാനറൊക്കെ വെച്ച് ജീവജലത്തിനൊരു മൺപാത്രം, പക്ഷികൾക്ക് കുടിവെള്ളം സംഭരിച്ച് വയ്ക്കാനുള്ള പാത്രം സൗജന്യമായി നൽകുന്നു എന്ന് ബാനറൊക്കെ വെച്ച് പേപ്പറിലൊക്കെ വാർത്ത കൊടുത്ത് അങ്ങനെ എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് വണ്ടിയിൽ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് പല സ്ഥലങ്ങളിലും സപ്ലൈ ചെയ്തു. അപ്പോൾ അത് ഒരു ആൾക്കാർക്കത് അറിഞ്ഞ് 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 അറിഞ്ഞറിഞ്ഞ് ഇപ്പോൾ പിന്നീട് അത് കേരളം മൊത്തം വ്യാപിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡിലെ കുട്ടികൾ 1 ലക്ഷം കുട്ടികൾ ഈ പാത്രം വച്ചതാണ്. 1 ലക്ഷം കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ ഒരു 100 കുട്ടികൾക്കൊരു പാത്രം വെച്ച് നമ്മൾ സപ്ലൈ ചെയ്ത് അങ്ങനെ 1 ലക്ഷം കുട്ടികളിത് വച്ചതാണ്, പങ്കെടുത്തതാണ്, വച്ചതെന്നല്ല, പങ്കെടുത്തു ഈ മൺപാത്രം. പിന്നെ അതേമാതിരി തന്നെ ഈ തവണ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഇത് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്, എത്തിച്ചിട്ടുണ്ട്.
കൊറിയർ വഴിയിട്ടോ അതോ എങ്ങനെ?
വഴിയിട്ടാണോ എത്തിക്കുന്നത്?
കൊറിയറല്ല, വണ്ടിയിൽ ഇതിൻ്റെ ഞാൻ തന്നെ വഹിക്കണം ഒരുമാതിരി.
വണ്ടിയിൽ. ഇതിൻ്റെ എല്ലാം ചിലവ് താങ്കൾ തന്നെയാണ്.
അതെല്ലാം വഹിക്കണം, ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം. ഇത് ഒരിക്കലും ജീവിത അവസാനം വരെ, ജീവശ്വാസം ഉള്ളിടത്തോളം കാലം ഈ ഒരു യജ്ഞം തുടരണം. ഇതൊരു സന്ദേശമാണ്. ഇത് മറ്റുള്ളവർക്ക് ഒക്കെ മാതൃകയാക്കാവുന്നതാണ്. മറ്റുള്ള സഹജീവികളോടുള്ള ഒരു കാരുണ്യം, സ്നേഹം, അവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളൊരു വലിയ സന്ദേശം നമ്മൾ ഇതുവഴി കൊടുക്കുകയാണ്.
ഈ 12 വർഷമായിട്ട് താങ്കൾ ഇത് തുടരുന്നുണ്ട്. ഈ 12 വർഷം മുമ്പ് ഇതിങ്ങനെ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിക്കാണല്ലോ, താങ്കൾക്ക് എന്തെങ്കിലും ഒരു അനുഭവം?
അത് നേരത്തെ ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനൊരിക്കൽ ഒരു ബസ്സിന് യാത്ര ചെയ്യുമ്പോൾ, സൈഡിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു കിളി പിടച്ച് താഴെ വീഴുന്നു. അപ്പം ഞാൻ ഈ തൊട്ടിരുന്ന എൻ്റെ അടുത്തിരുന്ന ആളോട് ചോദിച്ചു, എന്താ പക്ഷിക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് വെറുതെ കാഷ്വലായിട്ട് പറഞ്ഞു, ആ അത് വെള്ളം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ എനിക്ക് അത്ഭുതം, എന്താ അങ്ങനെ നിസ്സാരമായിട്ട് പറഞ്ഞേ, അതെന്താ വെള്ളം കിട്ടാഞ്ഞിട്ടെന്ന് പറഞ്ഞു. ആ അതീ വേനലൊക്കെ അല്ലേ, എല്ലാം വറ്റി, തോട് വറ്റി, പാടം വറ്റി, പുഴ വറ്റി, ഒക്കെ വറ്റി, കുളങ്ങൾ വറ്റി. അപ്പോൾ അദ്ദേഹം അവർക്ക് വെള്ളം കിട്ടാനില്ല, അവരിങ്ങനെ വെള്ളത്തിന് വേണ്ടി ഓടി പറന്ന് തളർന്ന് വീഴുന്നതാണത്. അപ്പോൾ അദ്ദേഹം എന്നിട്ട് എന്നോട് വീണ്ടും പറഞ്ഞു, ഇതിങ്ങനെ സാധാരണയായിട്ടൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. അതെന്നെ പൊള്ളിച്ചു വാസ്തവത്തിൽ ഒരുപാട്. അതെനിക്ക് വളരെ ദുഃഖമായി, ഇനി എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് അവിടെ വെച്ച് തോന്നുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് ഈ ജീവജലത്തിനൊരു മൺപാത്രം എന്ന് പറഞ്ഞ ഈ പദ്ധതി രൂപം.
ആ ഒരു സംഭവമാണ് ഇതിന് അടിസ്ഥാനം.
ആ ഒരു സംഭവമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം, കോസ്. അതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ ലോകം, ഇതിപ്പോൾ ലോകം മുഴുവൻ അറിയാം. ഈ ജീവജലത്തിനൊരു മൺപാത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ ഐഡൻറ്റിറ്റി ലോകം മുഴുവനും അറിയാം.
താങ്കൾക്ക് എന്തൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
നമുക്കൊരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് ചിങ്ഹായ് ഇന്റർനാഷണൽ, തായ്വാനിലെ ചിങ്ഹായ് ഇന്റർനാഷണൽ അസോസിയേഷൻ്റെ the shining world compassion award. അതുകൊണ്ട് 7,20,000 രൂപ അനുബന്ധ അംഗീകാരങ്ങളൊക്കെ ഉള്ളൊരു അവാർഡാണത്. പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ലോക മലയാളികളുടെ വേൾഡ് മലയാളി ഓർഗനൈസേഷൻ്റെ മഹാത്മാഗാന്ധി സ്വർണ്ണ മെഡൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാലസാഹിത്യ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഉത്രാടം തിരുനാൾ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഗാന്ധി ദർശൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഏകദേശം 10-28 പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ
താങ്കളുടെ ഒരു സംഘടന ഉണ്ടല്ലോ, താങ്കൾ മാത്രം അംഗത്വമുള്ള ഒരു സംഘടന ഉണ്ടല്ലോ.
ഞാനിത് ഈ പ്രവർത്തനങ്ങളെല്ലാം, ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് പ്രവർത്തനങ്ങൾ വേറെയുണ്ട്. നമ്മളിപ്പോൾ ഈ കോവിഡ് കാലത്ത് തന്നെ 1 ലക്ഷം മാസ്ക് ഫ്രീ ആയിട്ട് നമ്മുടെ നാട്ടിൽ സപ്ലൈ ചെയ്തു. നാട്ടിലും സമീപ പ്രദേശങ്ങളിലുമായിട്ട് 50,000 തുണിസഞ്ചികൾ വിതരണം ചെയ്തു. എൻ്റെ ഗ്രാമം സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജിയുടെ, അത് ഈ മുപ്പത്തടത്തിൽ 5000 വീടുകളുണ്ട്. ഈ 5000 വീടുകളിൽ എത്തിച്ചു. മുപ്പത്തടത്തിൽ ഈ 5000 വീടുകളുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ച് 5000 മാവും 5000 പ്ലാവും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അത് കാച്ചു തുടങ്ങി. പിന്നെ ഈ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു ആസാദിക്ക് അമൃത് മഹോത്സവത്തിൻ്റെ അന്ന് എല്ലാവരും ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ 11,000 ഫ്ലാഗ് ഇവിടെ ഇഷ്യൂ ചെയ്തു. അന്നൊക്കെ 38ലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ഫ്ലാഗാണ് ഉയർത്തിയേക്കാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട. ഇപ്പോൾ ആ സിറ്റീസ് ഈ ഇത് കൂടാതെ ഈ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ വായുമലിനീകരണ. അപ്പോൾ വായുമലിനീകരണത്തെ പ്രതിരോധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ 1 ലക്ഷം ആര്യപ്പിൻ്റെ തയ്യ് ഇവിടെ വച്ച് വളർത്താനുള്ള പദ്ധതി ഈ കഴിഞ്ഞ ജൂൺ 5-ന് വ്യവസായ മന്ത്രി നമ്മുടെ പി രാജീവ് ഇവിടെ ഒന്ന് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ അതിപ്പോൾ 26,000 കഴിഞ്ഞു വച്ച്. അപ്പോൾ ആ 1 ലക്ഷം ഈ ആര്യപ്പ് വളർന്നു വന്നാൽ നമ്മുടെ ഇവിടുത്തെ ഈ വായു മലിനീകരണത്തിനെ വലിയ തോതിൽ പ്രതിരോധിക്കാൻ സാധിക്കും. അങ്ങനെ യജ്ഞം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 26,000 എണ്ണം കഴിഞ്ഞു. അതൊന്നോ രണ്ടോ കൊല്ലം കൊണ്ട് അത് 1 ലക്ഷം തയ്ക്കും. ആ
ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർ നോക്കുമ്പോൾ താങ്കൾ പ്രധാനമന്ത്രിയെ ഭയങ്കരമായിട്ടും ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. രാഷ്ട്രീയ ചായ്വുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരു രാഷ്ട്രീയ ചായ്വുമില്ല. അതാണ് ഇമ്പോർട്ടൻറ്റ്. നന്മ എവിടെ കാണും? ഇപ്പോൾ സുരേഷ് ഗോപി രാഷ്ട്രീയ ചായ്വിലല്ല ഞാൻ ഇത്രയും സംസാരിച്ചേ. ആ മനുഷ്യൻ്റെ മനുഷ്യത്വം, ആ മനുഷ്യൻ്റെ നന്മ, മാനവികമായ ഭാവങ്ങൾ, ശുദ്ധമായ ചിന്താഗതി, പറയുന്നത് പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള രീതിയിലുള്ള കണ്ടുകൊണ്ടാണ് ഇവിടെ സാധാരണയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഊരുഗതിയും പരഗതിയും ഇല്ലാതെ സാമ്പത്തികമായി രണ്ട് പക്കും കുത്തി വലിക്കുന്നവനൊക്കെ ഈ രാഷ്ട്രീയം കളിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും മണിമാളിക ഉണ്ടാക്കി ആ മണിമാളികയുടെ മുകളിൽ മട്ടുപ്പാവ് കയറി നിന്നിട്ട് മസിൽ കാണിക്കുന്നതാണ് നമ്മൾ കാണണേ. നമ്മളെ പുച്ഛിക്കുകയാണ് വാസ്തവത്തിൽ. അത് അവനെങ്ങനെ ഉണ്ടാക്കി, ഏത് രീതിയിലാണെന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയൊന്നും അല്ലാത്തൊരാളാണ് സുരേഷ് ഗോപി.
അതുകൊണ്ട്
അത് വെരി ഇമ്പോർട്ടൻറ്റ്.
ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ ചോദിക്കാനുള്ള ഒരു ചോദ്യം, എങ്ങനെയാണ് ഈ പാത്രം കിട്ടുന്നത്? ഇതിന് ആരെയാണ് ബന്ധപ്പെടേണ്ടത്? എങ്ങനെയാണ്?
ഈ പാത്രം കിട്ടാനായിട്ട് പലർക്കും ഇപ്പം മിക്കവാറും ആൾക്കാർക്ക് അറിയാതെ, അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ചോദിക്കും. പേപ്പറിൽ ഇപ്പം മനോരമ, മാതൃഭൂമി, കേരള കൗമുദി ഇവരുടെയൊക്കെ ഓഫീസിൽ വിളിച്ചൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ നമ്പർ മേടിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്യണേ.
അതായത് താങ്കളുടെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ, വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ ആ നമ്പർ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാമോ?
9995167 540 Sriman Narayanan.
മലയാളത്തിൽ ഈ നമ്പറിലേക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ചിട്ട് മൺപാത്രങ്ങൾ ആവശ്യപ്പെടാം.
99195167540 Sriman Narayanan.
ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സൗജന്യമായിട്ട് നിങ്ങളുടെ വീടിനടുത്ത് എത്തിക്കും. നമ്മുടെ ഈ കിളികൾക്കൊക്കെ ഒരു സംരക്ഷണം നൽകാൻ, അവരുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ യത്നം 12 വർഷം പൂർത്തിയായി ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം മുഴുവൻ ഇതിനായി ഉപയോഗിക്കുകയാണ്. ഇനി അത് ഇദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇതിന് വലിയ സപ്പോർട്ടാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതിന് പണം തികയാതെ വന്നാൽ അവർ പറഞ്ഞിരിക്കുന്നത് അവളുടെ സമ്പാദ്യത്തിൽ നിന്നും ഒരു ഭാഗം ഇതിനു വേണ്ടി നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെ കൂടിയുള്ള ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനിത് വിജയകരമായി കൊണ്ടുപോകാൻ കഴിയുന്നത്. എന്തായാലും ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ, അതായത് ജീവജാലങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.